ഹായ്, എൻ്റെ പേര് Dhanya. എൻ്റെ സ്ഥലം വരുന്നത് Palakkad പറളിയിലാണ്. അമ്മയും കുഞ്ഞും എന്ന സംരംഭത്തെ പറ്റി ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയായിരുന്നു. ഞാൻ എൻ്റെ 7th months മുതലാണ് അമ്മയും കുഞ്ഞുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ടൈം മുതൽ തന്നെ എന്നെ കെയർ ചെയ്തുകൊണ്ടിരുന്നത് പൂജ ഡോക്ടറായിരുന്നു. എല്ലാ മാസവും ഡോക്ടറെ വിളിക്കുകയും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഡെലിവറി പെട്ടെന്നുള്ളൊരു ഡെലിവറി ആയത് കാരണം ഞാൻ അന്ന് തന്നെ ഡോക്ടറിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെലിവറി ടൈമിൽ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് സ്റ്റാഫിനെ വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലോട്ടാണ് ആദ്യം തന്നെ സ്റ്റാഫ് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പുഷ്പകുമാരി ചേച്ചിയായിരുന്നു എന്നെയും മോനെയും കെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എടുത്തത് 21 ഡേയ്സിന്റെ പാക്കേജ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. 21 ഡേയ്സ് എനിക്ക് ആദ്യം മുതൽ തന്നെ വേദ്കുളി, അതേമാതിരി കിഴി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ മരുന്ന്, കഞ്ഞി, വെജിറ്റബിൾ സൂപ്പ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യസമയത്തായിരുന്നു ചേച്ചി ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഡോക്ടർ നവീൻ സാറും അതേമാതിരി പൂജ മാഡവും എല്ലാ ദിവസവും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്യുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും കുട്ടികളുടെ കാര്യമാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലും പെട്ടെന്നുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഏതൊരു ടൈമാണോ എന്ന് നോക്കാണ്ട് നമുക്ക് നേരിട്ട് ഡോക്ടറിനെ കോണ്ടാക്ട് ചെയ്യായിരുന്നു. ഡോക്ടർ ആ ടൈമിൽ തന്നെ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യുകയും എന്താ വേണ്ടത്, നമുക്ക് എന്താണ് പ്രശ്നം വെച്ചാൽ അത് കേൾക്കാനും അതിനുള്ളൊരു സൊല്യൂഷൻ അപ്പം തന്നെ ചെയ്തു തരാനും ഡോക്ടർ.